ശ്രീകാന്ത്, ഫരീദാബാദിൽ ശ്രീകാന്ത് കണ്ടതും പ്രേക്ഷകരുടെ മുന്നിൽ എത്തിച്ചതും ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു. ചികിത്സ തേടി, തീരാ രോഗങ്ങളിൽ നിന്ന് മോചനം തേടി, മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ചെന്നെത്തുന്ന ഇടം, അവിടെ ദേവദൂതനെ പോലെ കാണേണ്ട ഡോക്ടർമാർ, അവർ നയിച്ചത് ഒരു ഭീകര ശൃംഖല, മരണം വാരി വിതറാൻ. ഏറ്റവും ഒടുവിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തനുസരിച്ചാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ 4 നഗരങ്ങളിലെങ്കിലും സ്ഫോടന പരമ്പര നടത്താൻ, മുംബൈ മോഡലിൽ തെരുവിലിറങ്ങി മെഷീൻ ഗൺ ഉപയോഗിച്ച് നിരപരാധികളായ ഭാരതീയരെ വെടിവെച്ച് വീഴ്ത്താൻ. ശ്രീകാന്ത്,
ഇതിൽ ശ്രീ ഒ അബ്ദുള്ള അല്പസമയം മുമ്പ് പറഞ്ഞൊരു കാര്യം കേട്ടു. അതായത് ചാരപ്രവർത്തനവും ഈ സ്ഫോടനത്തെയും അദ്ദേഹം വളരെ വിദഗ്ധമായി, അദ്ദേഹം അനായാസമായ മെയ്വഴക്കത്തോടെ അതിനെ ബാലൻസ് ചെയ്യാൻ ഒരു ശ്രമം നടത്തുന്നത് കണ്ടു. അതിൽ എനിക്ക് കണ്ട് ബോധ്യപ്പെട്ട, ഞാൻ കണ്ട, അത് ഞാൻ കേട്ടത് എന്നല്ല പറയുന്നത്, ഞാൻ നേരിട്ട് പോയി കണ്ട വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയാം. പണത്തിൻ്റെ അടിസ്ഥാനത്തിലോ ഹണി ട്രാപ്പിൽപ്പെട്ടോ ചാരപ്രവർത്തനം നടത്തുന്നത് പോലെയല്ല ശ്രീ ഒ അബ്ദുള്ള. മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മസ്തിഷ്ക പ്രക്ഷാളനത്തിന് വിധേയരായി 5 നേരം നമസ്കരിക്കുന്ന ചാന്ദിനി ചൗക്കിലെ മുസൽമാന്മാരായ മുസ്ലിം സഹോദരങ്ങളെ തന്നെ കൊണ്ടുവന്ന് ബോംബ് വെച്ച് പൊട്ടിത്തെറിപ്പിച്ച് കൊല്ലുന്നത് ചാരപ്രവർത്തനം പോലെ പണത്തിനോ ഹണി ട്രാപ്പിൽപ്പെട്ടോ ചെയ്യുന്നത് പോലെ നിസ്സാരമായ കാര്യമല്ല. അദ്ദേഹം ബാലൻസ് ചെയ്യുമ്പോൾ മറ്റുള്ളവരും ബോധമുള്ളവരാണെന്ന ബോധ്യം അദ്ദേഹത്തിനുണ്ടാകും എന്ന് കരുതുന്നു. രണ്ട്, ഇർഫാൻ അഹമ്മദ് എന്ന് പറയുന്ന ഷോപ്പിയാനിലെ, അത് നൗഗാം പ്രദേശത്തെ ഒരു മതപണ്ഡിതൻ്റെ പ്രീച്ചിങ് ആണ് ഈ പറഞ്ഞ ഡോക്ടർമാരെ ഇതിലേക്ക് കൊണ്ടുപോകുന്നത്. എന്താണ് ഇവർക്ക് പിന്നിൽ ഇവരെ ഇതിലേക്ക് എത്തിച്ചത് എന്ന് അങ്ങ് ചോദിച്ചതുകൊണ്ട് പറയുകയാണ്, പ്രീച്ചിങ് ആണ് കൊണ്ടുപോകുന്നത്. അതിനുശേഷം ഇവർ തുർക്കിയിലേക്ക് യാത്ര നടത്തുന്നുണ്ട്. ഇവർ രണ്ട് ടെലഗ്രാം അക്കൗണ്ടുകളിൽ ഇവർ അംഗങ്ങളായിരുന്നു. അതിൽ ഒരെണ്ണം ജെയ്ഷെ മുഹമ്മദിൻ്റേതായിരുന്നു. അതിൽ ഒരെണ്ണം നിയന്ത്രിച്ചിരുന്നത് ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെയും മസൂദ് അസറിൻ്റെ, മൗലാന മസൂദ് അസറിൻ്റെ സഹോദരിയാണ് എന്നുള്ളത് കൂടി ഓർക്കണം. അതിൽ അംഗങ്ങളായിരുന്ന ഇവർ ഇർഫാൻ അഹമ്മദിൻ്റെ പ്രീച്ചിങ്, മതപണ്ഡിതനാണ് അവിടുത്തെ, പ്രീച്ചിങ്ങിന് വിധേയരായി ഷോപ്പിയാനിലെയും പഹൽഗാമിലെയും, അവിടുത്തെ സ്ഥലത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, ശ്രീ രാജ്മോഹനൊക്കെ അറിയാവുന്നതായിരിക്കണം ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത. അവരവിടെ നിന്നും വണ്ടി കയറുകയാണ്. അവരവിടെ നിന്നും വണ്ടി കയറി ഒരാൾ സഹറൻപൂരിലെ ഒരു ആശുപത്രിയിൽ ജോയിൻ ചെയ്യുന്നു. അതായത് അവരോട് പറയുകയാണ്, തുർക്കിയിൽ വെച്ച് അവരുടെ ജെയ്ഷെ മുഹമ്മദ് ഹാൻഡിലേഴ്സ് അവരെ ചില കാര്യങ്ങൾ ഏൽപ്പിക്കുന്നു. അതിനുശേഷം അവരോട് പറയുന്നു, നിങ്ങൾ പൊതുസമൂഹത്തിൽ പൊതുസമ്മതരായ ആളുകളാണ്, നിങ്ങൾ പോകൂ, നിങ്ങൾ ഇതിനു വേണ്ടി ജിഹാദ് ചെയ്യൂ. ഗ്ലോബൽ ജിഹാദ് എന്ന ടേമാണ് ഈ ഇർഫാൻ അഹമ്മദ് അവനെ പിടിച്ചപ്പോൾ അവൻ പറഞ്ഞത്. അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെടാനാണ് ഈ ഡോക്ടർമാരോട് പറഞ്ഞത്. അവർ വരുന്നു, ഒരാൾ സഹറൻപൂരിൽ പോകുന്നു, അവിടുത്തെ ഒരു ആശുപത്രിയിൽ പോകുന്നു. മറ്റൊരാൾ വരുന്നത്, മറ്റ് 2 പേർ വരുന്നത്, 3 പേർ വരുന്നത് ഈ അൽഫല ആശുപത്രിയിലേക്കാണ്. ഇവർ തമ്മിൽ കണക്റ്റഡ് ആണ്. ഗുജറാത്തിൽ അറസ്റ്റിലായ മറ്റൊരാളുണ്ട്, ഹൈദരാബാദ് സ്വദേശി. അവരും ഇവരുമായി കണക്റ്റഡ് ആണ്. അയാൾ ബയോ വെപ്പൺ ഉപയോഗിക്കാനാണ് ശ്രമിച്ചത്. ഇവരുടെ പ്രവൃത്തി സാങ്കേതികമായ കാര്യങ്ങൾ ചെയ്യുക, ലോജിസ്റ്റിക്സ് ഉപയോഗിക്കുക, അത്തരം പ്രൊക്യൂർമെന്റ് ആയിരുന്നു ഇവരുടെ പണി. അതിനിവർ ബേസ് ക്യാമ്പ് ആക്കിയത് ഞാൻ ഈ പറഞ്ഞ ടെററിസ്റ്റ് ലോഞ്ച് പാഡായ അൽഫല ആശുപത്രിയാണ്. അതിനുശേഷം അവിടെ വെച്ച് ഈ രാജ്യത്തെ അവരുടെ ശത്രുവായി കണ്ട്, ഇവിടുത്തെ മുഴുവൻ ജനങ്ങളെയും അവരുടെ ശത്രുവായി കണ്ട് ഈ രാജ്യത്തെ ഒരു പാഠം പഠിപ്പിക്കും എന്ന് ജെയ്ഷെ തലവൻ പറഞ്ഞത് കേട്ട് അയാളുടെ വാക്കും കേട്ടാണ് ചാന്ദിനി ചൗക്കിലേക്ക് വരുന്നത്. ശ്രീ ഒ അബ്ദുള്ള, അങ്ങേക്ക് ചാന്ദിനി ചൗക്ക് പരിചയമുണ്ടെന്ന് തോന്നുന്നു. ഈ ചാന്ദിനി ചൗക്കിൽ മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ കച്ചവടം നടത്തുന്നവർ, അവിടുത്തെ വഴിയോര കച്ചവടക്കാർ ഒക്കെ മുസ്ലിം സഹോദരങ്ങളാണ്. അവർക്കിടയിലേക്കാണ് ഈ വാഹനം കൊണ്ടുവന്ന് വെച്ച് പൊട്ടിക്കുന്നത്. അപ്പോൾ ഈ ഡോക്ടർമാർ അവരെ ചാരപ്രവർത്തനവുമായോ ഹണി ട്രാപ്പിൽപ്പെട്ട് പണത്തിന് വേണ്ടി അങ്ങനെ ചെയ്യുന്നതായോ ഇതിനെ നമുക്ക് തുലനം ചെയ്യാൻ കഴിയില്ല. കൃത്യമായ മതപ്രബോധനം കിട്ടി ഈ രാജ്യത്തെ ശത്രുവായി കണ്ട്, ഈ രാജ്യത്തെ മുസൽമാനെ വരെ ശത്രുവായി കണ്ട് നേരെ വന്ന് പൊട്ടിച്ച് കൊലപ്പെടുത്തുകയാണ്. ഇവിടെ കൊല്ലപ്പെട്ടവരിൽ മുസ്ലിം സഹോദരങ്ങളും ഉണ്ട് എന്നുള്ളത് കൂടി ഓർക്കണം. ഈ ഒരു ഘട്ടത്തിലാണ് നമുക്ക് ഈ അൽഫല ആശുപത്രിയിലേക്ക്, അത് പറയാതെ പോകാൻ കഴിയാത്തത് കൊണ്ടാണ് പറഞ്ഞത്. ഈ അൽഫല ആശുപത്രിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിനുള്ളിൽ ഒരു കെമിക്കൽ ലാബുണ്ട്. ആ ലാബ് ഇവരുടെ പരീക്ഷണങ്ങളുടെ കേന്ദ്രമായിരുന്നു എന്നുള്ളതാണ് NIA ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഒരു ഡോക്ടറുടെ നേതൃത്വത്തിൽ, മുസമ്മിലിന്റെ നേതൃത്വത്തിൽ ബാക്കിയുള്ളവരെല്ലാം ചേർന്ന് ഈ IED ഉണ്ടാക്കുകയാണ് ആ കെമിക്കൽ ലാബിലെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട്. അതിന് തൊട്ടടുത്ത ഒരു 4 കിലോമീറ്റർ അപ്പുറത്ത് ഫത്തേപൂർ ധഗ എന്ന് പറയുന്ന ആ ഗ്രാമത്തിൽ ഒരു വീടെടുത്ത് ഈ അവിടുത്തെ മതപണ്ഡിതൻ കൂടിയായ മുഹമ്മദ് ഇസ്താക്കിന്റെ നേതൃത്വത്തിൽ ഒരു വീടെടുത്ത് അവിടെ സൂക്ഷിക്കുകയാണ് 2300-ലധികം കിലോ NPK ഫെർട്ടിലൈസേഴ്സും 1000 കിലോയിലധികം അമോണിയം നൈട്രേറ്റും അവിടെ സൂക്ഷിച്ചതിന് ശേഷമാണ് ഈ സാധനവുമായി ഇവർ IED തയ്യാറാക്കി അതിനുവേണ്ടി ബ്ലാസ്റ്റ് ചെയ്യാൻ ഇറങ്ങുന്നത്. നമ്മൾ പോയി നേരിട്ട് കണ്ട കാഴ്ച കൂടിയാണിത്. ഒരു ഡോക്ടറിന് ഇതെങ്ങനെ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഏവരെയും ആശ്ചര്യപ്പെടുത്തുന്നത്. നമ്മൾ ഒരു സ്ത്രീ ഈ പലസ്തീൻ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നത് കേട്ടിരുന്നു, ഭാവിയിൽ ആ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർക്കൂ, ഭാവിയിൽ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ആകേണ്ടവരായിരുന്നു എന്ന്. ഒരുപക്ഷെ നമുക്കും ഹൃദയത്തിൽ തട്ടിയതാണത്. പക്ഷേ ഈ ഡോക്ടർമാരെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായത് ഇവരൊക്കെ ഭാവിയിൽ ഡോക്ടർമാരായാലും തീവ്രവാദിയായ ഡോക്ടർമാരും തീവ്രവാദിയായ എഞ്ചിനീയർമാരുമാകുന്ന കാഴ്ച വേദനിപ്പിക്കുന്നതാണ്. ആ ആശുപത്രി അടിമുടി ലോഞ്ച് പാഡാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അവിടുത്തെ കെമിക്കൽ ലബോറട്ടറി ഇവർ ഉപയോഗിച്ചിരുന്നു. അവിടുത്തെ പ്രധാനപ്പെട്ട ഡോക്ടറായിരുന്നു, 3 വർഷത്തോളം അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്നയാളായിരുന്നു ഈ മുസമ്മിൽ എന്ന് പറയുന്നത്. ഈ ഷഹീൻ എന്ന് പറയുന്നത് ലക്നൗ സ്വദേശിയാണ്. അവരാണ് പണം സ്വരൂപിച്ചതും ഈ ഉമറിനും അതോടൊപ്പം മുസമ്മിലിനും വേണ്ടിയുള്ള പണം കൊണ്ടുകൊടുത്തതും. ഭർത്താവുമായി അല്ലറ ചില്ലറ പ്രശ്നങ്ങളുള്ള ഷഹീൻ ഈ മുസമ്മിലിന്റെ കാമുകി കൂടിയായിരുന്നു. അങ്ങനെ ഒരു ആശുപത്രി മുഴുവനായി അവരവരുടെ കൺട്രോളിൽ വെച്ച് അവർ അവിടുത്തെ കെമിക്കൽ ലബോറട്ടറികൾ ഉപയോഗിച്ച് അവിടുത്തെ വിദ്യാർത്ഥികളെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി 52 ഡോക്ടർമാരാണ് ചോദ്യമുനയിൽ ഉണ്ടായിരുന്നത്, സംശയമുനയിൽ ഉണ്ടായിരുന്നതെന്ന് ഓർക്കണം, ഒന്നും രണ്ടുമല്ല. മാത്രമല്ല 80-ലധികം ജീവനക്കാരാണ് സംശയമുനയിൽ ഉണ്ടായിരുന്നത്. അവർ പല ഘട്ടങ്ങളിൽ ഇവരെ സഹായിച്ചവരാണെന്ന് ഏറെക്കുറെ കണ്ടെത്തിയിട്ടുണ്ട്. ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുക തന്നെയാണ്.